മൈക്കേൽ സ്റ്റാറേയെ മുഖ്യ പരിശീലകനായി നിയമിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി. 48-കാരനായ സ്റ്റാറെ 2026 വരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സുമായി കരാർ ഒപ്പിട്ടിരിക്കുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ആദ്യ സ്വീഡിഷ് പരിശീലകനാണ് സ്റ്റാറെ.
2 ദശാബ്ദത്തോളം നീണ്ട പരിശീലന പരിചയമുള്ള മൈക്കൽ സ്റ്റാറെ കാൽപന്ത് കളിയിലെ തന്റെ തന്ത്രപരമായ വൈദഗ്ധ്യത്താൽ പ്രശസ്തനാണ്. ഇതിനകം വിവിധ പ്രമുഖ ഫുട്ബോൾ ലീഗുകളിൽ സ്റ്റാറെ പരിശീലക കുപ്പായമണിഞ്ഞു. സ്വീഡിഷ് ക്ലബായ വാസ്ബി യുണൈറ്റഡിലൂടെയാണ് തുടക്കം. 2009-ൽ സ്വീഡിഷ് ക്ലബായ എഐകെയുടെ മുഖ്യ പരിശീലകനായി ചുമതലയേറ്റു. 400-ഓളം മത്സരങ്ങളിലെ അനുഭവ സമ്പത്തുള്ള സ്റ്റാറെ Sweden, China, Norway, America, Thailand എന്നിവിടങ്ങളിലായി AIK, Panionios, IFK Gothenburg, Dalian Yifang തുടങ്ങി പ്രമുഖ ടീമുകളെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. ചലനാത്മക പരിശീലന ശൈലിയും യുവപ്രതിഭകളെ വളർത്തിയെടുക്കാനുള്ള കഴിവുമാണ് എന്നും അദ്ദേഹത്തിന്റെ കരിയറിന് കരുത്തായിട്ടുള്ളത്. ഐഎസ്എൽ ചരിത്രത്തിലെ ആദ്യ സ്വീഡിഷ് പരിശീലകൻ കൂടിയായ മൈക്കേൽ സ്റ്റാറെ 2026 വരെയാണ് ബ്ലാസ്റ്റേഴ്സുമായി കരാർ ഒപ്പിട്ടിരിക്കുന്നത്. പ്രീ സീസണിന്റെ തുടക്കത്തിൽ തന്നെ മൈക്കേൽ സ്റ്റാറെ ടീമിനൊപ്പം ചേർന്നേക്കും. കിരീട നേട്ടത്തിനായുള്ള പോരാട്ടത്തിൽ സ്റ്റാറെയുടെ നേതൃത്വം വലിയ പ്രചോദനമാകുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ക്ലബ്. ആരാധകർ ഒന്നടങ്കം ആശാൻ സ്ഥാനം നൽകിയ ഇവാൻ വുക്കോമനോവിച്ചിന് പകരം മൈക്കേൽ സ്റ്റാറെ എത്തുമ്പോൾ പ്രതീക്ഷയിലാണ് മഞ്ഞപ്പടയും. Sports desk, Kerala Vision News.